പ്രതീക്ഷ മാത്രമേ ഉള്ളൂ.
എനിക്കൊരു പ്രതീക്ഷയും ഇല്ല.
ഇലക്ഷൻ വരുമ്പോഴേ ഇവരെയൊക്കെ കാണുന്നുള്ളൂ.
ഈ കാശുകാരനെ കണ്ടിട്ട് വോട്ട് ചെയ്യുന്ന ആൾക്കാരാണോ തോന്നിപ്പോകുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു.
ബി ജെ പി വരും, B J P.
അർഹതയുള്ളവർ അർഹതയുള്ളവർ വരണം.
വിശ്വപൗരൻ ഡോക്ടർ ശശി തരൂർ വീണ്ടും തലസ്ഥാനത്തിന്റെ എം പി. ഈ വിജയം പ്രതീക്ഷിച്ചതാണോ ജനാഭിപ്രായങ്ങളിലൂടെ?
അവർ വരും.
അല്ല, ജയിച്ചല്ലോ ഇപ്പോ.
ജയിച്ച് അർഹതയുള്ളവർ അർഹതയുള്ളവർ വരണം.
ബി ജെ പി വരോ? ബി ജെ പി വരുമോ അതോ രാഹുൽ ഗാന്ധിയുടെ കോൺഗ്രസിന്റെ നേതൃത്വം വരുമോ? വിജയിച്ചു കഴിഞ്ഞു.
ജയിച്ചു കഴിഞ്ഞു.
ഉം വരട്ടെ എന്ന് പ്രതി ആഗ്രഹിക്കുന്നു.
രാഹുൽ ഗാന്ധി വരട്ടെ. പോരെ.
പക്ഷെ ഭൂരിപക്ഷം ഇല്ല രാഹുൽ ഗാന്ധി.
ഉണ്ട്, അതൊക്കെ കിട്ടും, അത് കിട്ടുമല്ലോ.
ഉം ഭൂരിപക്ഷം തിരുവനന്തപുരത്തെ ശശി തരൂർ നാലാമതും വിജയിച്ചു. ആ വിജയം ശരിക്കും എങ്ങനെയാണ് കിട്ടിയതെന്ന് അറിയാമോ?
ജനങ്ങൾ പുള്ളി ജയിപ്പിച്ചതല്ലേ, ഇഷ്ടപ്പെട്ടതുകൊണ്ടായിരിക്കും.
അല്ലെ, ജനങ്ങൾക്ക് ഇഷ്ട ഇഷ്ടപ്പെട്ടുകൊണ്ടാണ് ജയിപ്പിച്ചത്. ഏഹ് ശരിക്കും നാലാമതും തുടർച്ചയായിട്ട് നാലാമതും ജയിച്ചു അദ്ദേഹം.
ഉം.
അപ്പൊ ജനങ്ങൾ ഇഷ്ടപ്പെട്ടുകൊണ്ടാണോ ജയിച്ചത്? ആണ്.
ഇഷ്ടപ്പെട്ടതുകൊണ്ടാ.
ബി ജെ പി ജയിക്കുമെന്നാ പറഞ്ഞു കേട്ടത്. പക്ഷെ ബി ജെ പി ജനങ്ങൾ തോൽപ്പിച്ചു. രാജീവ് ചന്ദ്രശേഖർ,
മനുഷ്യർക്ക് എല്ലാവർക്കും അറിയാമല്ലോ ഓരോരുത്തരുടെ പെരുമാറ്റവും
ശശി തരൂരിന്റെ പെരുമാറ്റം വളരെ നന്നായിരുന്നു.
നല്ലതായിരിക്കണം, നല്ലതായിരിക്കണം. അതുകൊണ്ടാണ്.
അതുകൊണ്ടാണ് ജനങ്ങൾ വിജയിപ്പിച്ചത് എന്ന് അങ്ങനെ കരുതുന്നുണ്ടോ?
ആ, അങ്ങനെയായിരുന്നു.
ഉം നല്ല വിജയമല്ലേ? പക്ഷെ ഭൂരിപക്ഷം കുറവായിരുന്നു.
ആ.
ശശി തരൂരിന്റെ ഭൂരിപക്ഷം വളരെ കുറവായിരുന്നു. അത് വിജയത്തിന്റെ മങ്ങലേൽപ്പിച്ചു. അത്
ആ, അങ്ങനെ
ഏൽപ്പിച്ചിട്ടുണ്ട്. ആദ്യഘട്ടത്തിലൊക്കെ ബി ജെ പി വിജയിക്കും എന്നുള്ള ഒരു പ്രതീതി ഉണ്ടായിരുന്നു.
ആ, ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
പിന്നീടാണ് അവസാന ഘട്ടത്തിലാണ് തരൂര് വിജയിച്ചു കയറിയത്.
അതെ അതെ.
ഏഹ് അത് ശരിക്കും എന്താണ് സംഭവിച്ചത്? ബി ജെ പിക്ക് വേണ്ടി ആൾക്കാർ വോട്ട് ചെയ്തു എന്ന് വരുന്നുണ്ടോ? ഏ
അങ്ങനെയൊക്കെ ചോദിച്ചാൽ നമുക്കൊന്നും പറയാനില്ല.
ഇല്ല. പക്ഷെ ശശി തരൂർ നല്ലൊരു വ്യക്തിയാണെന്നുള്ള രീതിയിൽ ജനങ്ങൾ വോട്ട് ചെയ്തു എന്ന് കരുതുന്നുണ്ട് അല്ലേ?
പക്ഷേ അതെ. ഉം. അതെ. അതെ അതെ.
ആ ഉണ്ട്. ഏ കോൺഗ്രസിന്റെ നേതൃത്വം വന്നാൽ ശശി തരൂർ മന്ത്രിയാവും
വരും.
പ്രതീക്ഷിക്കാം.
ആ, പ്രതീക്ഷിക്കാം.
ഉം പ്രതീക്ഷിക്കുന്നു.
എല്ലാ വിജയമംഗള ആശംസകളും നേരുന്നു.
ശശി തരൂർ നാലാമതും വിജയിച്ചിരിക്കുന്നു.
അതെ,
ഈ വിജയത്തെ എങ്ങനെ കാണുന്നു?
വിജയം ഒരു വിശ്വപൗരനുള്ള ഒരു വോട്ടാണ്, അംഗീകാരമാണ്.
അംഗീകാരം അംഗീകാരമാണ്. നാലാമതും തലസ്ഥാനം തരൂരിനെ തിരഞ്ഞെടുക്കുകയാണ്.
അല്ല, നമ്മളെ ഇലക്ഷൻ്റെ തുടക്കത്തിലൊക്കെ കണ്ടപ്പോൾ നമുക്ക് തോന്നിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിരുവനന്തപുരത്തുകാർ ഈ കാശുകാരനെ കണ്ടിട്ട് വോട്ട് ചെയ്യുന്ന ആൾക്കാരാണോ തോന്നിപ്പോകുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. സത്യത്തിൽ ഇത് ഈ നാടുമായിട്ട് യാതൊരു ബന്ധമില്ലാത്തപ്പോൾ ഒരു രണ്ട് മൂന്ന് മാസം മുമ്പ് കെട്ടിയിറക്കിയ ഒരു ചങ്ങാതിനെ തിരഞ്ഞെടുക്കുന്നു എന്നുള്ളൊരു തോന്നൽ വരുത്താൻ അവർക്ക് സാധിക്കും.
ഉണ്ടായിരുന്നു, ആദ്യഘട്ടത്തിലുണ്ടായിരുന്നു.
ആദ്യഘട്ടത്തിലുണ്ടായിരുന്നു. പക്ഷെ അത് ലാസ്റ്റ് എത്തിയപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് തിരുവനന്തപുരത്തുകാർ അത്ര പൊട്ടന്മാരല്ലാന്നുള്ളൂ.
പക്ഷേ വോട്ടെണ്ണലിൻ്റെ ഏതാണ്ട് മുക്കാൽ ഭാഗം ഒരു അവസാനത്തോടു കൂടി തന്നെ മനസ്സിലായൊരു കാര്യം, രാജീവ് ചന്ദ്രശേഖർ ഏറെ മുന്നിൽ നിന്ന് വിജയിക്കും എന്നൊരു സാധ്യത വരെ കൽപ്പിച്ച സമയത്താണ് ശശി തരൂർ ഭൂരിപക്ഷം അല്പം കുറവായെങ്കിൽ പോലും വിജയിച്ച് കയറിയത്.
അതെ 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 അതെ. ഉം.
അതിൽ നിന്നും തലസ്ഥാനത്തിൻ്റെ ഒരു മനസ്സ് താങ്കൾ പറഞ്ഞതുപോലെ വായിച്ചെടുക്കാൻ കഴിയും.
ഉം. അതെ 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 അതെ, തീർച്ചയായിട്ടും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സ്വതവേ രാജീവ് ചന്ദ്രശേഖർ അറിയപ്പെടുന്നത് തന്നെ അയാളുടെ ഈ പ്രൊഫൈൽ വെച്ചിട്ടാണ്. പുള്ളി അമ്മാശനെ പറ്റിച്ചു, അതുപോലെ ബിസിനസ്സുകൾ തട്ടിപ്പറിച്ചു.
അതെ, അദ്ദേഹത്തിൻ്റെ അതൊരു ബിസിനസ്സുകാരനാണ് പുള്ളി.
ആ, ഒരു അതെ അതെ, പുള്ളി ഒരു കച്ചവടക്കാരനാണ്.
ഏ
അപ്പോൾ തിരുവനന്തപുരത്തെ ഒരു കച്ചവടക്കാരനെയാണ് തിരഞ്ഞെടുക്കുന്നതെന്ന് പറയുമ്പോൾ ഒരു assistant security council, I mean U N secretary ജനറലൊക്കെ ആയിരുന്ന ഒരാൾ മായിട്ട് കമ്പയർ ചെയ്യാൻ പോലും പറ്റാത്തൊരു പ്രൊഫൈലാണ് അയാളുടേത്.
ആള്
അപ്പോൾ ആ ചങ്ങാതിനൊക്കെ തിരഞ്ഞെടുത്തേക്കാന്ന് പറഞ്ഞാൽ അത്ര വലിയൊരു മണ്ടത്തരം തിരുവനന്തപുരത്ത്.
ശരിക്കും ജനങ്ങൾക്ക്, തലസ്ഥാനത്തെ ജനങ്ങൾക്കറിയാം ആരെ തിരഞ്ഞെടുക്കണം എന്നുള്ളത്.
അതെ അതെ. പക്ഷേ സ്ഥലത്തെ ജനങ്ങൾക്കറിയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഈ കൂടുതൽ ഈ സിറ്റി ഏരിയയിൽ താമസിക്കുന്നത് ചിലപ്പോൾ പുറത്തുള്ള ആൾക്കാരായിരിക്കണം.
പക്ഷെ
അതുകൊണ്ട് അവർ തിരഞ്ഞെടുത്തത് എന്തായാലും രാജീവ് ചന്ദ്രശേഖരനെയാണ്.
അതെ, സിറ്റിയിലൊക്കെ നല്ല ഭൂരിപക്ഷം ഉണ്ടായി.
അത് വളരെ ദയനീയമായിട്ടുള്ളത്.
പക്ഷേ തീരദേശ മേഖലയിലും അതാണ്ട് കോവളം, വിഴിഞ്ഞം, നെയ്യാറ്റിൻകര, പാറശാല ഭാഗങ്ങളിൽ പോയപ്പോൾ ശശി തരൂർ പെട്ടെന്ന് തന്നെ ഒരു പതിനയ്യായിരത്തോളം വോട്ടിൻ്റെ അധികം കണ്ടെത്തി പെട്ടെന്ന് വിജയിച്ച് കയറുന്ന ഒരു സാഹചര്യം ഉണ്ടായി.
ഉം. അതെ. ഉം. ഉം. അതെ അതെ.
അപ്പം തിരുവനന്തപുരത്തെ ജനങ്ങൾക്ക് തരൂരിനെ കുറിച്ച് അറിയാം എന്നൊരു ചിത്രം വ്യക്തമാവുകയാണ്.
ഉം. അതെ അതെ.
കാശ് വളരെയധികം ഒഴുക്കിയൊരു തിരഞ്ഞെടുപ്പായിരുന്നു.
ഒഴുക്കിയൊരു തെരഞ്ഞെടുപ്പായിരുന്നു. ഉം.
ആ തിരഞ്ഞെടുപ്പിലും ഇതൊരു ജനാധിപത്യത്തിൻ്റെ ഒരു വിജയം എന്നുള്ള രീതിയിൽ വിലയിരുത്താൻ കഴിയില്ലേ?
വിജയമാണെന്ന് പറയാമോ? ഉം. അതെ അതെ, തീർച്ചയായിട്ടും.
ആ
ആ, ഒരു ഇത്രയും വലിയൊരു വ്യവസായി, ഏഷ്യാനെറ്റ് പോലുള്ളൊരു പത്ര മുതലാളി, ആ, സ്ഥാപനത്തിൻ്റെ മുതലാളി, ആ, ആളെ കയ്യിൽ കാശും ഉണ്ടായിരുന്നു, മാധ്യമങ്ങളും ഉണ്ടായിരുന്നു.
സ്ഥാപനത്തിൻ്റെ
അപ്പോൾ അതിനൊക്കെ എതിർത്ത് തോൽപ്പിക്കാൻ പറ്റുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വോട്ട് കുറഞ്ഞതൊന്നും അത്ര കാര്യമാക്കി എടുക്കണ്ടില്ല എന്നാണ്.
അല്ല, ചെറിയൊരു ഭൂരിപക്ഷമാണെങ്കിൽ പോലും അതൊരു കാര്യമാക്കി എടുക്കേണ്ട കാര്യമില്ല.
ഉം. അതെ അതെ, തീർച്ചയായിട്ടും കാര്യമില്ല. കാരണം ആ, ഒരു വ്യവസ്ഥ, അയാളൊരു മന്ത്രിയും കൂടിയിട്ടാണല്ലോ. അപ്പോൾ ഒരു മന്ത്രി കൂടിയായിട്ടുള്ളൊരു വ്യക്തി ആ, അയാളുടെ എല്ലാ ഫോഴ്സും ഉപയോഗിച്ച് പ്രവർത്തിച്ചൊരിടത്ത് വിജയിച്ചു വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു കാര്യം. ഓക്കെ.
തരൂരിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു വിജയമാണത്.
അതെ അതെ, വലിയൊരു വിജയം.
ആണ് ഇവിടെ ശശി തരൂർ തിരുവനന്തപുരത്ത് ജയിച്ചു വന്നു. ശരിക്കും ജയിക്കേണ്ട സ്ഥാനാർത്ഥി ആയിരുന്നു അതോ ജയിച്ചത് നല്ലതാണോ?
ആര് ജയിച്ചാലും നമുക്കൊന്നും കിട്ടൂല. അപ്പൊ പിന്നെ കുഴപ്പമില്ല.
ആ എങ്കിലും
ആര് ജയിച്ചാലും നമുക്കൊന്നും കിട്ടൂല. വെറുതെ എന്തിനാണ്?
ആ ഇന്ന് ജനാധിപത്യത്തിൽ നമുക്കൊരു അവകാശമില്ലേ?
ഉണ്ട് ഉണ്ട്.
ഏ ഈ വിജയത്തെ എങ്ങനെ കാണുന്നു? നല്ല വിജയം, നല്ല വിജയം.
വളരെ നല്ലൊരു പിന്നെ
വിജയിച്ചത് വിജയിക്കും എന്ന് പ്രതീക്ഷിച്ചിരുന്നോ?
പ്രതീക്ഷിച്ച ടീം വിജയിച്ചില്ല. അപ്പൊ പിന്നെ ഇനി
പ്രതീക്ഷിച്ചത് ആരായിരുന്നു?
വിജോയിനെ
ആറ്റിങ്ങലിൽ ജോയ് വിജയിക്കുമെന്നുള്ള അവസ്ഥയിലായിരുന്നല്ലോ അവസാന നിമിഷം വരെ.
അവസാനം തകർന്നു.
എങ്കിലും വിജയിച്ചില്ല.
ഇല്ല, അറിയത്തില്ല അറിയത്തില്ല.
എന്ത് പറ്റി അവിടെ? ഉം കാരണം വോട്ടിംഗ് അല്ല മാറിയോ ആരെങ്കിലും?
കാരണം. നാട്ടുകാർക്കറിയാം.
തിരുവനന്തപുരത്ത് വീണ്ടും നാലാമത്തെ തവണ ശശി തരൂർ വിജയിച്ച് കയറിയിരിക്കുന്നു.
ആ
എങ്ങനെയായി വിജയത്തെ കാണുന്നു?
വിജയത്തെ ആകെ വിവരമുള്ള ആൾക്കാരല്ലേ വിജയിക്കുള്ളൂ.
ഉം.
ശശി തരൂരാകുമ്പോഴത്തേക്ക് ഇത്തിരി നോളജ് ഉണ്ട്.
ഉം.
കേന്ദ്രത്തിൽ പോയാലും സംസാരിക്കാനുള്ള ഭാഷയെങ്കിലും അറിയണ്ടേ?
ഉം. അതുകൊണ്ട് ജനങ്ങൾ വിജയി വിജയിപ്പിച്ചു.
അങ്ങനെയുള്ളൊരിത് വെച്ച് വിജയിപ്പിച്ച്. ആ
പക്ഷെ തൊട്ടു പിന്നില് ബി ജെ പിയുടെ രാജീവ് ചന്ദ്രശേഖർ ശക്തമായ വോട്ട് നേടി മുന്നിൽ വന്നു. ശശി തരൂർ കുറച്ച് ഭൂരിപക്ഷത്തിലാണെങ്കിൽ പോലും വിജയിച്ചു കയറി. തിരുവനന്തപുരത്തെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു വിലയിരുത്തൽ എങ്ങനെയാണ്?
രാജീവ് ചന്ദ്രശേഖർ എന്ന് പറയുമ്പം അതിനെക്കുറിച്ച് എനിക്ക് അറിഞ്ഞുകൂടാ. അത് വിജയിച്ച ആൾക്കാരല്ലേ വിജയി
പക്ഷെ ഒരുപാട് സാമ്പത്തികമായി ഒരുപാട് വാ പണം വാരി വിതറി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ഇതുണ്ട് ഈ എതിർ സ്ഥാനാർത്ഥികൾ.
ആരാണ്?
അത് അതിനെ അതിജീവിച്ച് ജയിച്ചു കയറുന്നു എന്നുള്ളതാണ്.
അങ്ങനെയൊന്നുമില്ല. തിരുവനന്തപുരത്തുള്ളവര് ശശി തരൂർ നല്ല രീതിക്കുള്ളൊരു ഭരണമാണ്.
ഉം
അതുമാത്രമല്ല നല്ല നോളജ് ഉണ്ട്.
ആഗ്രഹിച്ചു.
ആ അതുകൊണ്ട് ജയിച്ചു. അത്രേ തന്നെ
തരൂർ ജയിക്കേണ്ട സ്ഥാനാർത്ഥിയാണെന്ന് തലസ്ഥാനത്ത് ഉള്ള ജനങ്ങൾക്ക് അറിയാം.
അറിയാം, അതുകൊണ്ട് ജയിച്ചു.
ആ രീതിയിൽ ജയിച്ചു. ആ വിജയം നമ്മൾ പ്രതീക്ഷിച്ചതാണ്.
ആ അത്രേ ഉള്ളൂ. വിജയം പിന്നെ അല്ലാതെ.
തലസ്ഥാനത്ത് വീണ്ടും ഡോക്ടർ ശശി തരൂര് വിജയിച്ചിരിക്കുകയാണ്.
ഉം.
ഈ വിജയത്തെ എങ്ങനെ കാണുന്നു?
നല്ല അഭിപ്രായം.
ഉം ഉം അഭിപ്രായമാണ്.
എൽ ഡി എഫിന് കിട്ടിയില്ലല്ലോ, അതുകൊണ്ട് നല്ല അഭിപ്രായം. ഉം.
ശശി തരൂരിന്റെ വിജയം നേരത്തെ പ്രതീക്ഷിച്ചിരുന്നു?
ആ പ്രതീക്ഷിച്ചിരുന്നു.
ഉം കാരണം
പക്ഷെ ആ, കാരണം ആ, അദ്ദേഹം നല്ല രീതിക്ക് പ്രവർത്തിക്കുന്നുണ്ട് അദ്ദേഹത്തിന്.
വിശ്വപൗരനാണ്, വിശ്വപൗരൻ എന്നുള്ള ഒരു പേരോടുകൂടി മത്സരിച്ച ഒരു സ്ഥാനാർത്ഥിയാണ്, നോളജ് ഉണ്ട്, വിവരമുള്ള സ്ഥാനാർത്ഥിയാണ് എന്നൊക്കെയാണ് നമുക്ക് മനസ്സിലായത്.
ഉം. ഉം. ആ നോളജ് ഉണ്ട്. വിവ ആ വിവരമുള്ള സ്ഥാനാർത്ഥിയാണ്. ആ ഉണ്ട് ഉണ്ട്. കുറച്ചെങ്കിലും വിവരവും ബോധവും ഉണ്ട്. ആൾ എങ്ങനെ പ്രവർത്തിക്കണം, അല്ലെങ്കിൽ നാളെ നമ്മളെ കേരളം എങ്ങനെ മുന്നോട്ട് കൊണ്ട് പോകണം എന്നുള്ള അറ്റ്ലീസ്റ്റ് ഉള്ള ഒരു വിവരമുണ്ട്. ആ, എന്തുകൊണ്ടും വിജയിച്ചത് നല്ലത്. യു ഡി എഫിന് കിട്ടിയത് എന്തുകൊണ്ടും ആ, സന്തോഷം.
മനസ്സിലായത്. തൊട്ടിപ്പുറത്ത് രാജീവ് ചന്ദ്രശേഖർ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി നല്ലൊരു മത്സരമാണ് കാഴ്ചവെച്ചത്.
ഉം. ആ, നല്ലൊരു മത്സരമായിരുന്നു.
പക്ഷെ വിജയിക്കുമെന്ന് പ്രതീക്ഷിച്ച ഒരു ഘട്ടം വരെ എത്തി നിന്നു. എന്താണ് സംഭവിച്ചത്?
ആ, തീരദേശത്തിന്റെ വോട്ടെടുപ്പിലോട് കൂടി ആ, ശശി തരൂരിന് വിജയം ആ ഉം, ലഭിച്ചത്.
ശരിക്കും ആ ഭാഗത്ത് പോയപ്പോഴാണ് ഈ ഒരു ഭൂരിപക്ഷം ലഭിച്ചത്. അല്ലെങ്കിൽ ശരിക്കും ഈ റിസൾട്ട് മാറി മറിയുമായിരുന്നു.
മാ- മാറി മറിയുമായിരുന്നു, അല്ലെങ്കിൽ ഉം, ഇതായിരുന്നു.
ആ സാഹചര്യത്തിലായിരുന്നു ഉച്ചവരെ ആ സാഹചര്യത്തിലായിരുന്നല്ലോ
എന്തായാലും സന്തോഷം. ആ, ശശി തരൂരിന്, അതായത് യു ഡി എഫിന് കിട്ടി ഭരണം കിട്ടിയതില് സന്തോഷം.
യു ഡി എഫ് ജയിച്ചതില്.
ആ ജയിച്ചതില് ആ വിജയിച്ചതിൽ സന്തോഷം.
ഭരണത്തിന്റെ കാര്യത്തിൽ ഉറപ്പായിട്ടില്ല ഇതുവരെ.
ആ, എന്തായാലും പ്ര- വിചാരിച്ചു യു ഡി എഫ് ശശി തരൂരിന് കിട്ടുമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു.
നേരത്തെ പ്രതീക്ഷിച്ചതാണ്.
ആ, പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. കാരണം എൽ ഡി എഫിന് കിട്ടരുത് എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അതെന്തായിരുന്നാലും ഓക്കെ.
തുടർ ഭരണത്തിൽ എൽ ഡി എഫിന്റെ ദുരിതം, ഭരണം മോശമായതുകൊണ്ടാണോ ഉം
ഉം മോശമായിരുന്നു. ഇനി ഒരിക്കലും കിട്ടരുത്, കൈ കിട്ടരുത്. എന്തായിരുന്നാലും എന്തോന്ന് എൽ ഡി എഫ് ഇല്ലെങ്കിൽ ഇന്ത്യ ഇല്ല എന്നൊക്കെ ഭയങ്കര വാർത്തകളായിരുന്നല്ലോ.
പറഞ്ഞു കേട്ടിരുന്നു.
എന്തായിരുന്നാലും ഇപ്പൊ ഇപ്പൊ ഈ- ആ ഉണ്ടായി.
എൽ ഡി എഫ് ഇല്ലാത്ത കേരളം ഉണ്ടായി.
ഇന്ത്യ ഇനിയുള്ള ഇന്ത്യ കാണണം.
തിരുവനന്തപുരത്ത് വീണ്ടും യു ഡി എഫ് സ്ഥാനാർത്ഥി വിജയിച്ചു. ശശി തരൂർ നാലാമതും വിജയിച്ചിരിക്കുന്നു. ഈ വിജയത്തെ എങ്ങനെ കാണുന്നു?
അങ്ങനെ നല്ലത്. എൽ ഡി ഉം.
വിജയിക്കുമെന്ന് നേരത്തെ പ്രതീക്ഷിച്ചിരുന്നു. അപ്പോൾ രണ്ട് സ്ഥാനാർത്ഥികളാണ് ശരിക്കും ഇഞ്ചോടിഞ്ച് മത്സരം നടത്തിയത്. ബി ജെ പിയുടെ രാജീവ് ചന്ദ്രശേഖർ, ശശി തരൂർ.
ഉം.
അവസാന നിമിഷം വരെ രാജീവ് വിജയിക്കും എന്നുള്ള തരത്തിലായി നല്ല വോട്ടിംഗ് ശതമാനം ബി ജെ പിക്ക് ഉണ്ടായി. അപ്പോഴും അതിനെയൊക്കെ തകർത്തുകൊണ്ട് ശശി തരൂർ വീണ്ടും തലസ്ഥാനത്ത് വിജയിച്ചിരിക്കുന്നു. തലസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ഈ ശശി തരൂരിന്റെ വിജയം നേരത്തെ പ്രതീക്ഷിച്ചിരുന്നതാണ്.
ഇത് ശരിക്കും അറിഞ്ഞൂടാ.
ഉം
ഇത് എനിക്ക് മൊത്തത്തിൽ കൺഫ്യൂഷനായി, എന്തിനാ മനസ്സിലായി.
അല്ല, തരൂര് വിജയിക്കേണ്ട സ്ഥാനാർത്ഥി ആയിരുന്നു എന്നുള്ളതാണ്.
ഓ, എന്തെങ്കിലും യു ഡി എഫ് വരുമ്പോൾ എന്തെങ്കിലും മാറ്റങ്ങൾ വരുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഉം രാജീവിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടോ? എൽ ഡി എഫിന് ഒരു സീറ്റ് കിട്ടിയില്ല, ഒറ്റ സീറ്റ്, ഒരു സീറ്റ്
പ്രതീ പ്രതീക്ഷയെല്ലാം പോയി. നേരത്തെ എൽ ഡി എഫ് വന്നുകൊണ്ട് പ്രതീക്ഷകളെല്ലാം പോയി.
ഉം ഒരു സീറ്റ് മാത്രമാണ് കിട്ടിയത്.
ഉം.
ഇരുപതിൽ ഒരു സീറ്റാണ് എൽ ഡി എഫിന് കിട്ടിയത്.
ഉം.
ശരിക്കും അത് നേരത്തെ വോട്ടർമാർ കരുതിയിരുന്നതാണോ?
ഓ, പ്രതീക്ഷിക്കാം.
അങ്ങനെ പ്രതീക്ഷിക്കാം. ഉം തരൂരിന്റെ സാന്നിധ്യം തലസ്ഥാനത്ത് ഇനി ഗുണമുണ്ടാവും,
ഗുണം ഉണ്ടാവണം.
വികസനങ്ങൾ കൊണ്ടുവരുന്നുണ്ടോ? പ്രതീക്ഷ
കൊണ്ടുവരും. എൽ ഡി എഫ് ഒക്കെ നേരത്തെ ചെയ്ത കാര്യങ്ങളൊക്കെ അറിയാലോ, അതിനെക്കാട്ടി എന്തും ബെറ്ററായിട്ടൊക്കെ ബെറ്ററായിട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു.
യു ഡി എഫിൽ വലിയ പ്രതീക്ഷയുണ്ട്. തിരുവനന്തപുരത്ത് വീണ്ടും യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി ശശി തരൂർ വിജയിച്ചിരിക്കുന്നു. ഈ വിജയത്തിനെ എങ്ങനെ കാണുന്നു?
വിജയം ശരിക്കും വ്യക്തിപരമായിട്ടുള്ള വോട്ടുകൾ ഉണ്ടെങ്കിലും പുള്ളിയുടെ വികസന പ്രവർത്തനങ്ങളും ചർച്ചയായിട്ടുണ്ട്. പിന്നെ ഏറെക്കുറെ ഇപ്പോഴത്തെ കേരളത്തിലെ രാഷ്ട്രീയ അവസ്ഥകളും അഴിമതി ഭരണവും ഇടതുപക്ഷത്തിനെതിരായെന്ന് മാത്രമല്ല, ഈ ജനങ്ങളിൽ അടിച്ചേൽപ്പിക്കുന്ന തരത്തിലുള്ള പുതിയ ഭരണ പരിഷ്കാരങ്ങൾ ഒക്കെയും ഈ ഒരു തെരഞ്ഞെടുപ്പിൽ വ്യക്തമായി തന്നെ ഒരു പ്രതിഫലനം ഈ വോട്ടിങ്ങിൽ ഉണ്ടായിട്ടുണ്ട്.
ഇടതുപക്ഷത്തിനെതിരായ ഒരു വികാരം ഉണ്ടായിരുന്നു,
ഒരു പരിധിവരെ അത് തന്നെയാണ് ഈ വിജയ കാരണവും.
വിജയത്തിന്റെ കാരണം. പൊതുവിലെ ഒരു വിലയിരുത്തൽ ഈ ഒരു ഇലക്ഷനില് ബി ജെ പിയുടെ ഒരു സാന്നിധ്യം വളരെ ഒരു വെല്ലുവിളിയിൽ നിന്നൊരു സമയമുണ്ടായിരുന്നു ശശി തരൂരിനെ സംബന്ധിച്ചിടത്തോളം.
ആ ആ
തരൂര് വിജയത്തിനോട് നടന്നടക്കില്ല. ഉച്ച വരെയൊക്കെ നമ്മൾ ഏതാണ്ട് വോട്ടെണ്ണലിന്റെ ഒരു അങ്ങേയറ്റത്തൊരവസ്ഥയിലും തിരുവനന്തപുരത്ത് ബി ജെ പിയുടെ ഒരു വിജയം പ്രതീക്ഷിച്ച കുറെ അവസ്ഥകളുണ്ടായിരുന്നു. അപ്പോഴും അതിനെയെല്ലാം അതിജീവിച്ചുകൊണ്ട് ശശി തരൂർ വിജയിച്ചു വന്ന ഒരു സാഹചര്യം.
ഉറപ്പായും കഴിഞ്ഞ തവണ പോലെ തന്നെ തരൂരിന്റെ വോട്ടിന്റെ ഒരു നിർണായക ഘട്ടത്തിൽ നമ്മുടെ വിഴിഞ്ഞം അല്ലെങ്കിൽ കോവളം തീരദേശ മേഖലയിലെ വോട്ടുകൾ അദ്ദേഹത്തിന്റെ വിജയത്തെ നിർണായക രീതിയിൽ സ്വാധീനിച്ചിട്ടുണ്ട്.
തീരദേശ മേഖലകൾ
ഒരു പരിധിവരെ ഈ ഈ പ്രശ്ന അവസാന നിമിഷവും അദ്ദേഹം അത് തോൽക്കുമെന്ന ഘട്ടത്തിൽ നിന്ന് വിജയിച്ച പ്രധാന ഘടകവും അത് ആ വോട്ട് തന്നെയാണ്. ഒരു എല്ലാവരുടെയും ഒരു പൊതുവായ ധാരണ ഈ പറഞ്ഞ പോലെ ഈ വിഴിഞ്ഞം പ്രശ്നങ്ങളിലും അങ്ങനെ തീരദേശവുമായി ബന്ധപ്പെട്ട ഒരു ഒട്ടനവധി പ്രശ്നം ഉണ്ടായിട്ട സമയത്ത് പുള്ളിയുടെ ഒരു അസാന്നിധ്യം അവിടെ പ്രകടമായിരുന്നു, ആ ശ്രദ്ധിക്കപ്പെട്ടു.
ശ്രദ്ധിക്കപ്പെട്ടു,
ആ ഒരു കാര്യം ഇപ്രാവശ്യം പുള്ളിയുടെ വോട്ടിങ്ങിൽ കുറവുണ്ടാകുമെന്നൊരു പ്രതീക്ഷ എല്ലാവരും ഉണ്ടായിരുന്നു.
പ്രതീക്ഷ ഉണ്ടാകും.
പക്ഷെ അതെല്ലാം മാറ്റിക്കൊണ്ടാണ് അതിനപ്പുറത്താണ് പുള്ളിയുടെ വോട്ടിംഗ് അവിടെ ഉണ്ടായതും.
പക്ഷെ ശരിക്കും പറഞ്ഞാൽ ആ തീരദേശത്ത് ഈ
പുള്ളി ജയിച്ചത്. ഒരു പരിധിവരെ ഇനി അടുത്ത തവണയെങ്കിലും പുള്ളിക്ക് ആ ഒരു ബോധം ഉണ്ടെങ്കിൽ, ആ ബോധ്യം ആ ഭാഗത്ത് ശ്രദ്ധ കാര്യം ഈ രണ്ട് തവണയും പുള്ളിയെ ഒരു എടുത്തുയർത്തിയ പോലെ വിജയിപ്പിച്ച ഒരു ഘടകം ആ ഭാഗത്ത് കൊണ്ട് തന്നെയാണ്
ശ്രദ്ധിക്കപ്പെടണം, ആ ഭാഗത്ത് ശ്രദ്ധ ഉണ്ടാവണം. കഴിഞ്ഞ പ്രാവശ്യവും അദ്ദേഹം ഈ മേഖലയെ അവഗണിച്ചു എന്നൊരു പരാതി പൊതുവെ ഉണ്ടായിരുന്നു.
ഉറപ്പായിട്ടും. അത് പരാതി എന്ന് മാത്രമല്ല, യാഥാർത്ഥ്യമായ കാര്യമാണ്.
ഉം.
അത് പൊതുജനങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്. അത്തരം കാര്യങ്ങൾ ഇനിയും പുള്ളി അത് ആ വ്യക്തിയുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവിടെ ഇപ്പം പുള്ളിക്ക് ഈ വിജയം സമ്മാനിച്ച ആ ഒരു മണ്ഡലത്തിലെങ്കിലും ഈ പറഞ്ഞ തീരദേശത്തെ അവിടെ കാര്യം ഏറ്റവും കൂടുതൽ അവർ അനുഭവിക്കുന്നതും പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്നതും അവിടുത്തെ ആൾക്കാരാണ്.
തീരദേശത്തെ ജനങ്ങളാണ് ഇപ്പോഴും
അപ്പൊ അവരുടെ ഉന്നമനത്തിനും സഹായത്തിനും വേണ്ടി ഒരുപാട് കാര്യങ്ങൾ പുള്ളിയെ കൊണ്ട് ചെയ്യാൻ കഴിയും. കഴിയുന്നത് പുള്ളിക്ക് ഉറപ്പായിട്ട് ചെയ്യാവുന്നതാണ്. ഇനിയെങ്കിലും പുള്ളി അത് മനസ്സിലാക്കിയാൽ കൊള്ളാം എന്നുള്ളതാണ്.
ശ്രദ്ധിച്ചാൽ. പക്ഷെ തിരുവനന്തപുരത്ത് ഒരു റെക്കോർഡാണ് തിരുത്തപ്പെട്ടിരിക്കുന്നത്. കാര്യം നാലാമതും മുൻകാലങ്ങളിൽ ഒരു കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി മൂന്ന് തവണ വിജയിച്ച സാഹചര്യം ഉണ്ടായിരുന്നു, എ ചാൾസ് വിജയിച്ച സമയം.
ആ ആ ആ
ആ ചാ എ ചാൾസിന്റെ റെക്കോർഡ് തിരുത്തിയാണ് ഇപ്പോൾ ശശി തരൂർ എന്ന വ്യക്തി വീണ്ടും വിജയിച്ച് വന്നിരിക്കുന്നത്.
ആ
പക്ഷെ അതിൽ നിന്ന് തന്നെ തരൂരിൽ തലസ്ഥാനം വലിയ പ്രതീക്ഷ അർപ്പിക്കുന്നു എന്ന് കരുതാം.
ആ ഉറപ്പായിട്ടും. പക്ഷേ തരൂരിന്റെ കൂടെയുള്ള അത് പറയാമോന്നറിയില്ല.
പറയാം
പക്ഷേ ഇത് പാർട്ടിയിൽ ഉൾപാർട്ടിയിലെ പ്രശ്നങ്ങൾ തന്നെ, ആഭ്യന്തര കോൺഗ്രസ് പാർട്ടിയിലെ ആഭ്യന്തര പ്രശ്നങ്ങൾ തന്നെ പുള്ളിയുടെ ആ വോട്ട് ശതമാനം ഒരു ഒരുപാട് താഴെ പോകേണ്ടതാണ്.
കുറച്ചു. കാര്യം തരൂരിന്റെ സ്ഥാനാർത്ഥിത്വത്തിൽ പാർട്ടിക്കകത്ത് തന്നെ വലിയ അതൃപ്തികളുണ്ടായിരുന്നു
ആ ഉറപ്പായിട്ട് പ്രകടമായിട്ട് ആ ഇപ്പോഴും ഒരു പക്ഷേ ഇലക്ഷൻ ഉള്ളത് കൊണ്ട് പാർട്ടിയിൽ ഉണ്ടാ ഉണ്ടാ ഉണ്ടായേക്കാവുന്ന നടപടികളെ പേടിച്ചായിരിക്കണം ഒരു പരിധിവരെ എല്ലാ കുലം കുത്തികളും എല്ലാ പാർട്ടികളും എല്ലാ പാർട്ടി വ്യക്തികളും, എല്ലാ വ്യക്തിയും ഞാൻ പറയുന്നില്ല, ഒരുമാതിരിപ്പെട്ട എല്ലാ വ്യക്തികളും സ്ഥാനാർത്ഥിത്വം നിഷേധിക്കപ്പെട്ട ആഗ്രഹിച്ചിരുന്ന ഒരുപാട് വ്യക്തികൾ ഉൾപ്പെടെ അവർ ഗ്രൂപ്പ് കളിച്ച് ഒരുപാട് പുള്ളിക്ക് അങ്ങനെ പാരകൾ അല്ലെങ്കിൽ എതിരായുള്ള പ്രവർത്തനങ്ങൾ പുറമെ നിന്ന് കൊണ്ട് ചെയ്തിട്ട് കൂടിയും പുള്ളി ജയിച്ചു എന്ന് ജയിച്ചു വന്നു എന്നുള്ള കാര്യം വളരെ ഒരു എന്താ പറയുക വ്യക്തിപരമായ ഒരു വിജയമായിട്ട് നമുക്ക് കാണാം.
ആൾക്കാരെ. എതിരായി എതിരായി പ്രവർത്തിച്ചു.
അത് പാർട്ടി പ്രവർത്തനം ഏകോപനം എല്ലാം ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ നല്ല പ്രവർത്തനമായിരുന്നെങ്കിൽ തന്നെയും
ബൂത്തിൽ തന്നെ ഇരിക്കാൻ ആളില്ലായിരുന്നു എന്ന തരത്തിലെ
ബൂത്തിൽ മാത്രമല്ല ഈ പറഞ്ഞ പ്രവർത്തനങ്ങളിൽ പോലും ഞാൻ നേരിട്ട് കണ്ട പല കാര്യം, ഞാൻ ട്രിവാൻഡ്രത്തുള്ള വ്യക്തി തന്നെയാണ്, നേരിട്ട് കണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പല പുള്ളിയുടെ പല സ്വീകരണ
സ്ഥലങ്ങളില്
സ്വീകരണ സ്ഥലങ്ങളിലും പുള്ളിയും നാലുപേരും അല്ലാതെ സ്വീകരിക്കാനിരിക്കുന്ന ആ പ്രാദേശികമായിട്ടുള്ള നാലുപേരല്ലാതെ ഒരു ജനസാന്നിധ്യം പോയിട്ട് ഒരു പത്ത് പേര് സഹിച്ചില്ലാത്ത പല അവസ്ഥയിലും കാര്യം അത് ഒരു പരിധി വരെ ഈ പാർട്ടിയുടെ ഈ ഏകോപനമില്ലായ്മയും സംഘടനാ ദൗർബല്യമുണ്ട്.
ആ യു ഡി എഫിനകത്ത് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു ഇലക്ഷൻ കാലത്ത് അല്ലേ?
ആ ഇത് പക്ഷെ ഒരു പരിധി വരെ എപ്പോഴും യു ഡി എഫിന്റെ ഒരു പൊതുവായി പറഞ്ഞേക്കുള്ള ഒരു പരാതി എപ്പോഴും നേതാക്കന്മാർക്ക് മാത്രമേ അവിടെ ഉള്ളൂ, അണികൾ കുറവാണ്. എപ്പോഴും എല്ലാവരും വെള്ളം ഇട്ട് കഴിഞ്ഞാൽ സ്റ്റേജ് കയറിക്കുന്ന ഒരു അവസ്ഥയാണ്. അപ്പോൾ ഒരു പരിധി വരെ ഈ അണികളുടെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാൻ നേതാനിരക്ക് കഴിവുണ്ടായിട്ടും അതിന് ഇറങ്ങിയിട്ടില്ല. അത് ഈ തരൂരിനോടുള്ള വ്യക്തിപരമായിട്ടുള്ള വ്യക്തി വ്യക്തിപരമായിട്ടുള്ള അത് ഉറപ്പായിട്ടും ഉണ്ടായിരുന്നു.
അതൃപ്തി
അത് തന്നെയാണ് പുള്ളിക്ക് എതിരെ അവർ പ്രവർത്തിച്ചത്. പക്ഷെ എന്നിട്ട് കൂടി പുള്ളി അതെല്ലാം ഓവർകം ചെയ്ത് വിജയിച്ചു വന്നിരുന്ന വലിയൊരു കാര്യം തന്നെയാണ്. പക്ഷെ ഇനി
ഈ വിജയത്തിന് തരൂരിന്റെ ഒരു വ്യക്തിപരമായ വിജയമായിട്ട് തന്നെ കാണാം.
ഉറപ്പായും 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 കാര്യം ഇത്രയും ഉൾപാർട്ടി പ്രോബ്ലം ഉണ്ടായത് അഭ്യന്തര പ്രശ്നം ഉണ്ടായിട്ട് കൂടി അതെല്ലാം ഓവർകം ചെയ്ത് പുള്ളി വന്നിട്ടുണ്ടെങ്കിൽ അത് വ്യക്തിപരമായ വിജയം തന്നെയാണ് ഏറെക്കുറെ.
അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ വിജയം തന്നെയാണ്. കാര്യം ഏറെ ശ്രദ്ധിക്കപ്പെട്ട ഒരു വിജയമായിരുന്നു ശശി തരൂരിനെ സംബന്ധിച്ചിടത്തോളം.
ഉറപ്പാ ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. പക്ഷേ ഈ പറഞ്ഞ പോലെ തരൂരിന്റെ പൊതുവെ പറഞ്ഞേക്കുന്ന അഭിപ്രായം അഭിപ്രായമല്ല, എൻ്റെ അഭിപ്രായമല്ല, ആ പറയുന്ന പുള്ളി ഇവിടെ നിന്ന് ഇല്ല എന്ന രീതിയിലുള്ള ഒരു സംസാരങ്ങൾ അത് എത്രത്തോളം ശരിയാണെന്ന് എനിക്കറിയില്ല, പറഞ്ഞു കേട്ടതാണ്.
പൊതുവിൽ കേട്ട അഭിപ്രായം.
അത് ഒരു പരിധിവരെ ശരിയാണെന്നാൽ ഒരു പക്ഷേ പുള്ളി വ്യക്തിപരമായ വ്യക്തിപരമായ കാര്യമാണ്, നമ്മൾ അതിൽ കൂടുതൽ അഭിപ്രായം പറയാൻ പാടില്ല.
അല്ല, ഇനിയെങ്കിലും അത് തിരുത്തി പുള്ളി മുന്നോട്ട് വരണം.
ആ കുറച്ചുകൂടെ ആക്റ്റീവായിട്ട് വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും
കാര്യം ഈ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ അദ്ദേഹത്തിനെ തുണച്ച ഏരിയകളിൽ അല്ലെങ്കിൽ അതാത് സ്ഥലങ്ങളിൽ അദ്ദേഹം ഇനി ശ്രദ്ധിക്കണം എന്നുള്ള ഒരു സൂചന കൂടി ഇതിനകത്ത്
ആ ഉറപ്പായിട്ടും. അല്ല, അത് ഒരു പരിധി വരെ അത് മുൻപും പുള്ളിക്ക് അത് ശ്രദ്ധിക്കാമായിരുന്നു. ഒരു പരിധി വരെ രണ്ടാമത്തെ തവണയും പുള്ളി അത് അവഗണിച്ചതാണ്. കാര്യം പുള്ളി ആ ആൾറെഡി ആ ആ ആദ്യ തവണ പുള്ളി അത് ആ ആ ഭാഗത്ത് നിന്ന് വിഴിഞ്ഞം പൂവാർ ഭാഗത്ത് നിന്ന് വോട്ട് കിട്ടി, നല്ല രീതിയിൽ വോട്ട് കിട്ടി. പുള്ളി ഒരു ഒരു
വിജയിച്ചു വന്നതാ.
അല്ല താഴെ ഏറ്റവും ഡൗൺ ആയി പോയിട്ട് ഒറ്റയടിക്ക് അപ്പായിട്ട് ഒരു ഉയർന്നേറെ ഒരു സ്ഥലമായിരുന്നു അവസാന നിമിഷം. പണ്ടും ആ ആ തവണ ഉറപ്പായിട്ടും ആ ഒരു പ്രദേശത്ത് ഒരുപാട് കാര്യം ഇപ്രാവശ്യത്തെ നമ്മുടെ ഈ ഇത് അതായത് നമ്മുടെ ഈ ട്രോളിംഗ് സമയത്തൊക്കെ അവിടെ ഒരുപാട് ഞാൻ നേരിട്ട് കണ്ടുള്ളതും അല്ലെങ്കിൽ നമുക്ക് ഈ പത്രമാധ്യമങ്ങൾ അറിയുന്നതായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ, മീൻസ് അവരുടെ ആ സമയത്ത് ഒരു മോശം സാമ്പത്തിക അവസ്ഥയാണ്.
തീരദേശ മേഖല ചെയ്യാൻ കഴിയുമായിരുന്നു.
ആ ദാരിദ്ര്യ അവസ്ഥയിൽ അവർക്ക് ഈ കേന്ദ്രം വേണ്ടി എന്തെങ്കിലും സ്കീമിൽ ഉൾപ്പെടുത്തി അവർക്ക് ഭക്ഷ്യധാനങ്ങളും അല്ലെങ്കിൽ ബാക്കിയുള്ള അവരുടെ ഒരു ചെറിയൊരു സഹായം, ഒരു നൂറോ അഞ്ഞൂറോ അഞ്ഞൂറോ ആയിരോ ആയിക്കോട്ടെ, ആ ഒരു രീതിയിൽ അവർക്ക് ചെറിയൊരു എന്തെങ്കിലും ഒരു പദ്ധതി ഉൾപ്പെടുത്തി അവർക്ക് അവർക്ക് വേണ്ട കാര്യങ്ങൾ അവർക്ക് ഉറപ്പായിട്ട് നടപ്പാക്കുന്നതാണ്, ചെയ്ത് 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 കൊടുക്കേണ്ടതാണ്.
അവരുടെ വല്ല ദാരിദ്ര്യാവസ്ഥ, ജീവിത സാഹചര്യം ചെയ്തു കൊടുക്കേണ്ടായിരുന്നു.
ഉറപ്പായിട്ടും പുള്ളി അത് ചെയ്യുമെന്നാണ് പ്രതീക്ഷ. ഓക്കെ,
എന്തായാലും ജനങ്ങൾ വലിയ പ്രതീക്ഷ വെച്ചിട്ടുണ്ട്.
ഉറപ്പായിട്ടും പ്രതീക്ഷ വെച്ചിട്ടുണ്ട്.
ആ പ്രതീക്ഷ അസ്ഥാനത്താകാതിരിക്കട്ടെ എന്ന് ആഗ്രഹിക്കാം.
ആ പ്രതീക്ഷ പുള്ളി ഉറപ്പായിട്ട് പ്രതീക്ഷിക്കുന്നു, ആഗ്രഹിക്കുന്നു.
തിരുവനന്തപുരത്ത് നമ്മൾ വിശ്വപൗരൻ എന്ന് വിശേഷിപ്പിക്കപ്പെട്ട ഡോക്ടർ ശശി തരൂർ വീണ്ടും വിജയിച്ചു വന്നിരിക്കുകയാണ്.
ഉം.
നാലാമത്തെ തവണയാണ്. ഏറെ വിവാദങ്ങൾക്ക് ഇട നൽകിയ സ്ഥാനാർത്ഥിത്വമായിരുന്നു ശശി തരൂരിന്.
ഉം.
ആ വിജയത്തെ ഒരു സാധാരണ കേരളീയൻ എന്നുള്ള നിലയിൽ എങ്ങനെ നോക്കിക്കാണും?
സ്ഥാനത്തിപ്പോൾ ആര് വന്നാലും ആരൊക്കെ വന്നിട്ടുണ്ടെങ്കിലും നമ്മുടെ നാട് ഇതുവരെ വന്നിട്ടില്ല.
വികസനം വന്നിട്ടില്ല. ഉം
അതിപ്പോൾ ഇനിയിപ്പോൾ അങ്ങോട്ടും വർഷങ്ങളെടുക്കും ഇനി ഇത് ഇതാവാനായിട്ട്.
ഉം
ഇപ്പം ആര് വന്നാലും ഇപ്പം അങ്ങനെ അഭിപ്രായമൊന്നും പറയാൻ പറ്റത്തില്ല.
കാണാൻ പറ്റുന്നില്ലേ?
ഉം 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 പ്രത്യേകിച്ച് ഒരു അഭിപ്രായം എന്ന് പറയുന്നത് ഒരു ഇലക്ഷൻ കഴിയുമ്പോൾ നമുക്കൊരു വിലയിരുത്തൽ ഉണ്ടാവും.
അപ്പം അങ്ങനെ അഭിപ്രായം ഇല്ല. അല്ല, അതതിൻ്റെ ഇലക്ഷൻ അതിൻ്റെ വഴിക്ക് നടക്കും.
ഉം
ഇലക്ഷൻ അതിൻ്റെ വഴിക്ക് നടക്കാം. മറ്റേ നേതാക്കന്മാരും കൂടെ തീരുമാനിക്കണം.
ഉം
അവരും സത്യം പറഞ്ഞ സ്ഥാനം കിട്ടിയെങ്കിൽ അവർ ഇറങ്ങണം അതിന് വേണ്ടിയിട്ട്.
ഉം ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കണമെന്നുള്ളതാണ് അല്ലേ?
അവർ പക്ഷേ സത്യം പറഞ്ഞാൽ നടക്കുന്നില്ല.
അത് നടക്കുന്നില്ല.
അവരവര് ഞങ്ങളെ വീട്ടിൽ ചെലവൊന്നും നോക്കുന്നില്ലല്ലോ.
ഏ അവരവരുടെ കാര്യങ്ങൾ നോക്കണം.
ആ, അവരവര് തന്നെ നോക്കണം. ഏത് സ്ഥാനത്ത് വന്നാലും നമുക്കൊന്നുമില്ല.
അതല്ല, ആര് ജയിച്ചാലും നമുക്കൊന്നുമില്ല.
ഒന്നുമില്ല.
അതിപ്പോ തരൂരല്ല, ഇനിയിപ്പോ ആരായിരുന്നാലും ശരി.
ആരാണേലും ഒന്നുമില്ല.
നമ്മളെ നാട് ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്ന യൂത്ത് അൺഎംപ്ലോയ്മെന്റ് ആണ്.
ഏ അതെ.
എന്തുകൊണ്ട് ബാക്കി പിള്ളേരൊക്കെ വെളിയിൽ പോകുന്നു, നമ്മുടെ നാട്ടിൽ നിൽക്കുന്നില്ല? അതിനാദ്യം
അപ്പൊ ഈ ലീഡേഴ്സിനെ കൊണ്ടൊന്നും അതിൽ ഒരു തരത്തിലും ഗുണമുണ്ടാകുന്നില്ല എന്നുള്ളതാണ്.
അതെ,
വർഷങ്ങൾ
ഉറപ്പാണോ?
ഉറപ്പാണ്.
അത്തരത്തിൽ ഉറച്ചു വിശ്വസിക്കാൻ.
ഞാൻ വിശ്വസിക്കുന്നു.
വർഷങ്ങളായില്ലേ നമ്മൾ ഒരേ ഒരു വേവ് ലെങ്താണ് കണ്ടുകൊണ്ടിരിക്കുന്നത്, ഒരു മാറ്റം വന്നിട്ടില്ല.
ഏ
അപ്പൊ അങ്ങനെ ഒരു അഭിപ്രായമേ ഉള്ളൂ.
അപ്പൊ വിജയം എന്നുള്ളത് കൊണ്ടൊന്നും നമുക്ക് ആഹ്ലാദിക്കാൻ വകയില്ല.
ശശി തരൂരാണോ ജയിച്ചേ?
അതെ.
ആ ഓക്കെ ശരി.
ഏ
ഇലക്ഷൻ വരുമ്പോഴേ ഇവരെയൊക്കെ കാണുന്നുള്ളൂ, അതുകൊണ്ടാ ഞാൻ ചോദിച്ചേ.
തരൂര് വീണ്ടും വിജയിച്ചു.
ആ, വിജയിക്കട്ടെ, അവരെ വീട്ടിലും അവർക്കും നാട്ടുകാർക്കും നല്ലത്.
നമുക്ക് വീണ്ടും വലിയ പ്രതീക്ഷയ്ക്ക് വകയുണ്ടോ
എനിക്കൊരു പ്രതീക്ഷയും ഇല്ല.
തരൂരിനെ കൊണ്ട്?
ഓ ആ എനിക്കറിഞ്ഞും കൂടല്ല, വോട്ടിന് നിന്നതുകൊണ്ടേ അറിയാന്നുള്ളത്, അല്ലാതെ എനിക്കറിഞ്ഞൂടാ.
അറിയാവുള്ളൂ. കുറെ വികസന പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുണ്ട്, ഇത് ആവർത്തിക്കും എന്ന് പറയുന്നുണ്ട്.
ആ, എനിക്ക് പ്രതീക്ഷിക്കായിരിക്കും.
നമുക്ക് പ്രതീക്ഷിക്കാവോ? ഉം. ജയിച്ചതിൽ വലിയ സന്തോഷമുണ്ട്.
സന്തോഷമുണ്ട്.
ഉം.
ഉം.
വിജയ വിജയിച്ചതുകൊണ്ട് വല്ല നടക്കും എന്ന് പ്രതീക്ഷിക്കാം.
വല്ലതും നടക്കണം. ആ.
ഏഹ് ശശി തരൂരാണ് വിജയിച്ചത്.
ഉം.
ഈ വിജയം പ്രതീക്ഷിച്ചിരുന്നു?
ഒരിക്കലുമില്ല.
ഇല്ല.
ഇല്ല.
എന്താ കാര്യം?
കാരണം ആ, സാറിന്റെ പ്രവർത്തനം ഈയിടെയായിട്ട് കുറച്ച് ക്ഷയിച്ചു വരികയാണല്ലോ.
ഉം.
അപ്പോ
അവസാന അഞ്ച് വർഷത്തെ കാലയളവിനെ കുറിച്ച് കുറെ പരാതികളൊക്കെ ഉണ്ടായിരുന്നു.
ആ ഉണ്ടായിരുന്നു.
ഉം.
ഉം.
അപ്പൊ വിജയിക്കും എന്ന് പ്രതീക്ഷിച്ചിരുന്നില്ല.
ഇല്ല, ഒരിക്കലും ഇല്ല.
പകരം പകരം പിന്നെ രാജീവ് ചന്ദ്രശേഖർ വിജയിക്കുമെന്ന് പ്രതീക്ഷിച്ചവരും ഒത്തിരി ഉണ്ട്.
ഉം. ഒത്തിരിയുണ്ട്.
പക്ഷേ വിജയം ശശി തരൂരിനായിരുന്നു.
ശശി തരൂരിനായിരുന്നു.
എന്താ കാര്യം?
ആ, സാറിനെ അത്രയും പിന്തുണയ്ക്കുന്ന ആൾക്കാരുണ്ടായത് കൊണ്ടായിരിക്കും.
ജനങ്ങൾ തലസ്ഥാനത്തിൽ ജനത ശശി തരൂരിനെയാണ് ആഗ്രഹിച്ചത് എന്ന് തെരഞ്ഞെടുക്കപ്പെട്ടു.
ആ, അതുകൊണ്ട് തെരഞ്ഞെടുത്തു.
കാരണം നേരത്തെ ഒരാൾ സൂചിപ്പിച്ചു, ഒരു വ്യാപാരിയോ അല്ലെങ്കിൽ ഒരു കാശുള്ള ഒരാളോ വന്നാൽ വിജയിക്കുന്നതല്ല, ഇവിടെ അറിവുള്ളയാൾ എന്നുള്ള രീതിയിൽ ശശി തരൂരിനെയാണ് ആൾക്കാർ പ്രതീക്ഷിച്ചത് എന്നുള്ളതാണ്.
പിന്തുണച്ചു.
ഏഹ് ശശി തരൂരിനെ വിജയം തലസ്ഥാനം പ്രതീക്ഷിച്ചിരുന്നതാണ് അല്ലേ?
ഉം. ഉം. നമ്മളാരും പ്രതീക്ഷിച്ചിരുന്നില്ല സാറ് വിജയിക്കും.
തലസ്ഥാന ജനത പക്ഷേ ശശി തരൂരിനെ തിരഞ്ഞെടുത്തു.
ഉം. പ്രതീക്ഷിച്ചിരുന്നു, തെരഞ്ഞെടുത്തു.
ഉം ഉം
കാരണം ഇനിയുള്ള പ്രവർത്തനം സാറ് നല്ലതുപോലെ ചെയ്യുമെന്ന് ഉറപ്പുള്ളത് കൊണ്ടായിരിക്കണമല്ലോ ആ ഒരു ജനത സാറിനെ തന്നെ തെരഞ്ഞെടുത്തത്.
ഉം ഇനി പ്രതീക്ഷിക്കാമല്ലോ.
ഇനി പ്രതീക്ഷിക്കാം.
ഉം
സാറിപ്പോ തെരഞ്ഞെടുത്ത സ്ഥിതിക്ക് ഇനിയിപ്പോ സാറ് നല്ല ഭരണം കാഴ്ചവെക്കുകയെന്നുണ്ടെങ്കിൽ ഇനിയും സാറ് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഇനിയും സാറ് തന്നെ ആയിരിക്കും ജയിക്കാൻ പോകുന്നത്.
ഉം
ഉം.
ഇനിയുള്ള പ്രവർത്തനം വെച്ചിട്ടായിരിക്കും ഇനിയുള്ള കാര്യങ്ങൾ വിലയിരുത്തപ്പെടുക,
ഉം. ജനങ്ങൾ ഓരോരുത്തരെ ഓരോ ജനപ്രതിനിധികളെ തെരഞ്ഞെടുക്കുന്നത് അവർ ഇപ്പൊ തെരഞ്ഞെടുത്തിരിക്കുന്ന ആൾക്കാരുടെ പ്രവർത്തനം മുൻനിർത്തിക്കൊണ്ടായിരിക്കാം.
വെച്ചിട്ടായിരിക്കും.
മെച്ചപ്പെട്ടതാണെന്നുണ്ടെങ്കിൽ വീണ്ടും അവരെ തിരഞ്ഞെടുക്കാം. മോശമാണെന്നുണ്ടെങ്കിൽ പിന്തള്ളിയ ആൾക്കാർ ഇനിയും മുന്നോട്ട് വരാം.
ആ ഒരു തരത്തിൽ നമുക്ക് പ്രതീക്ഷയ്ക്ക് വക നൽകുന്നുണ്ട് ചന്ദ്രശേഖർ.
ആ ഉണ്ട്, തീർച്ചയായിട്ടും.
ചന്ദ്രശേഖരന് പിന്നെ പുള്ളിക്കൊരു ഗ്ലാമറുണ്ട്.
ഉം
ആ ഗ്ലാമർ വെച്ചുള്ള ഇതായിരുന്നു വിജയമുണ്ട്.
വിജയമാണ്,
അല്ല, വിജയമല്ല, ഗ്ലാമർ വെച്ചുള്ള മത്സരമാണ് ഉണ്ടായത് രണ്ടുപേർക്കും.
മത്സരമാണ്. ശശി തരൂരും ശരിക്കും അവസാന നിമിഷം വരെ രാജീവ് ചന്ദ്രശേഖർ വിജയിക്കുമെന്നുള്ള ഒരു പ്രതീക്ഷയിലായിരുന്നു.
ഇത് പുള്ളിക്ക് പ്രതീക്ഷ ഉണ്ടായിരുന്നു.
പിന്നീട്
രണ്ട് ഓൾമോസ്റ്റ് ഇരുപത്തി ആറ് ആയിരം വോട്ടിനെ കണ്ട ഭൂരിപക്ഷം.
ആ പതിനയ്യായിരത്തി സംതിങ് നാനൂറ്റി എഴുപത് അടുപ്പിച്ചുള്ള
അത് മറ്റേ നമ്മുടെ വലിയ തുറ ഭാഗം, അവിടെയും കോസ്റ്റൽ ഏരിയാസും നെയ്യാറ്റിൻകര, പാറശാല ആ ഭാഗമൊക്കെയാണ്, കോവളം ആ ഭാഗങ്ങൾ.
കോസ്റ്റൽ ഏരിയ, പാറശാല, കോവളം ആ ഭാഗത്താണ് വിജയം സമ്മാനിച്ചത്. പക്ഷെ ആ ഭാഗത്താണ് ഏറ്റവും കൂടുതൽ ഈ തിരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ പരാതികൾ ഉയർന്നു വന്ന സ്ഥലം. കാര്യം തീരദേശ മേഖലയെ അവഗണിച്ചു എന്നൊക്കെ ഒരുപാട് പരാതികൾ വന്നു. പക്ഷെ തീരദേശത്തെ ജനങ്ങൾ വീണ്ടും ശശി തരൂരിൽ പ്രതീക്ഷ അർപ്പിക്കുകയാണ്.
പിന്നെ ഈ രാഷ്ട്രീയം എന്ന് പറയുമ്പോൾ ആരിൽ പ്രതീക്ഷ കൽപ്പിച്ചാലും പ്രതീക്ഷകളും നടക്കാറില്ല. ഏത് പാർട്ടിയല്ല, ഞാൻ ഒരു പാർട്ടിയും പറയില്ല, വെറും പ്രതീക്ഷ മാത്രമേ ഉള്ളൂ.
വെറും വെറും പ്രതീക്ഷകൾ മാത്രം. പക്ഷെ എപ്പോഴും തീരദേശ ജനത കോൺഗ്രസിനോടൊപ്പമായിരിക്കും
തീരെ ജനസ അത് പൊതുവെ ക്രിസ്ത്യാനികൾ കോൺഗ്രസിനോടൊപ്പം ആണെന്നാണ് പൊതുവെയുള്ളൊരു ധാരണ.
ആ പൊതുവിൽ ഒരു മനസ്സിലാക്കപ്പെടുന്നത്.
അതിൽ വളരെ കുറച്ച് പേരെ മാറി ചിന്തിക്കാറുള്ളൂ.
ഉം ഉം എങ്കിലും ഈ വോട്ടെടുപ്പിലും അത് പ്രകടമായി തന്നെ കണ്ടു.
അപ്പോൾ ഉണ്ടായിരുന്നു, അത് പ്രകടമായിട്ട് തന്നെ ഉണ്ടായിരുന്നു.
ഉം
പിന്നെ കോസ്റ്റൽ ഏരിയാസിൽ അവരുടെ ബിഷപ്പുമായിട്ട് ബിഷപ്പിന് അവരിൽ നല്ല സ്വാധീനമുണ്ട്.
ഉം കോൺഗ്രസിന്
ബിഷ അല്ല ആ കോൺഗ്രസിന് മാത്രമല്ല, ബിഷപ്പിൻ്റെ ജനങ്ങളല്ലേ.
ഉം
അപ്പോൾ ബിഷപ്പ് എന്താണോ പറയണത് അത് തന്നെയാണ് ജനങ്ങൾ കേൾക്കും.
അത് ജനങ്ങൾ കേൾക്കും.
അതിൽ പിന്നെ മാറ്റമൊന്നും വരത്തില്ല.
ഒരു പ്രകടനം അല്ലെങ്കിൽ ഒരു പ്രഖ്യാപനം അവിടെ നിന്ന് വന്നാൽ അവർ അതുപോലെ അത് സ്വീകരിക്കും.
അത് അത് അതേപോലെ ചെയ്യും. അത് പിന്നെ പൊളിറ്റിക്സ് എന്ന് അവർ നോക്കാറില്ല. ബിഷപ്പ് എന്ത് പറയുന്നോ അത് തന്നെയാണ് പിന്നെ
ആർക്ക് വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞാൽ അവർക്ക് വോട്ട് ചെയ്യും.
അവർ വോട്ട് ചെയ്യും.
ഇത്തവണ അത് സംഭവിച്ചു. അത് തന്നെയാണ് വിജയവും.
അത് തന്നെയാണ് കാര്യം. ശശി തരൂർ എന്ന് പറയുന്ന വ്യക്തി യുടെ ഗ്ലാമർ കൊണ്ടും അതൊന്നും അല്ല,
വ്യക്തിപരമായ വിജയമല്ല ഇത്, പറ്റില്ല.
അല്ലല്ല, അങ്ങനെ പറയാൻ പറ്റത്തില്ല. വ്യക്തിപരമായിട്ടുള്ള വിജയം വരണമെങ്കിൽ ഇപ്പോൾ പന്നിൻ്റെ വീണ്ടും ജയിക്കണമായിരുന്നു. കാരണം അങ്ങനെയാണ് ആ നല്ല നല്ല കാൻഡിഡേറ്റ്. പക്ഷേ പുള്ളിക്ക്
ശരിക്കും നാലാമത് വീണ്ടും തരൂർ തന്നെയാണ് വിജയിച്ചത്. അപ്പം ശരിക്കും പറഞ്ഞാൽ ഒരു വിഭാഗം ജനങ്ങൾ അല്ലെങ്കിൽ ഒരു പ്രദേശത്തെ ജനങ്ങൾ ഇപ്പോഴും വിശ്വാസം അർപ്പിക്കുന്നു എന്നുള്ള ഒരു സൂചനയാണ് നൽകുന്നത്.
അതെ.
കേരളത്തിലൊരു യു ഡി എഫ് തരംഗമായിരുന്നു. ശരിക്കും അത് പ്രതീക്ഷിച്ചതാണോ?
പ്രതീക്ഷിച്ചാണ്.
പ്രതീക്ഷിച്ചതാണ്. കാരണം
കാരണം ഇന്ത്യ ഇന്ത്യ മുന്നണി വരുമെന്നായിരുന്നു എൻ്റെ പ്രതീക്ഷ എല്ലാവർക്കും.
എല്ലാവർക്കും
അതുകൊണ്ട് ഇവിടുന്ന് എന്തായാലും ജയിക്കുമെന്ന് പ്രതീക്ഷ ഉണ്ടായിരുന്നു.
കൂടുതൽ പേര് ജയിച്ചു പോട്ടെ എന്നൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു.
ആ, അങ്ങനെ ഉണ്ടായിരുന്നു.
അതാണ് സംഭവിച്ചത്. അതാണ് ശരിക്കും സംഭവിച്ചത്.
അതാണ് സംഭവം.
തലസ്ഥാനത്ത് ശശി തരൂരാണ് വിജയിച്ചത്. ആ വിജയം പ്രതീക്ഷിച്ചതാണ്.
ആ, അതെ, പ്രതീക്ഷിച്ചതാണ്.
വിജയിക്കും നേരത്തെ പ്രതീക്ഷിച്ചിരുന്നു.
നേരത്തെ പ്രതീക്ഷ.
ഓക്കെ, ശശി തരൂർ നല്ലൊരു വിജയം വന്നു എന്ന് നമുക്ക് പറയാൻ പറ്റുമോ?
നല്ലൊരു വിജയം ഉണ്ടായിട്ടില്ല, സാധാരണ ഉണ്ടാകുന്നത്ര.
ഡോക്ടർ ശശി തരൂരിൽ തലസ്ഥാനം ഏറെ പ്രതീക്ഷ വെക്കുന്നുവെന്ന് തെരഞ്ഞെടുപ്പ് വിജയം മനസ്സിലാക്കാം. ക്യാമറാമാൻ രാജേഷ് കാട്ടാക്കടയ്ക്കൊപ്പം അബുബക്കർ. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. Good bye.